നന്നായി ഒന്ന് നോക്കാൻ വന്നതാണ്. പിന്നെ നിങ്ങളുടെയാണ് അഭിപ്രായം, എൻ്റെ അല്ല അഭിപ്രായം. ഞാനല്ല വിധികർത്താവ്, പ്രേക്ഷകരാണ് വിധികർത്താവ്.
ചേട്ടാ, ഈ സിനിമയുടെ പ്രസ് മീറ്റിന്റെ ഭാഗമായിട്ട് ചേട്ടൻ പറഞ്ഞായിരുന്നു മീഡിയക്കാരെ ചേട്ടൻ അർത്ഥം മുറിക്കാൻ വേണ്ടി വരുന്നവരാണ്, എന്നോടങ്ങനെ ചോദിക്കരുത്.
അതിനാണല്ലോ ഇപ്പോഴും നിൽക്കുന്നത്.
അല്ല, അത് അങ്ങനെ ഒരു പ്രസ്താവന നടത്തേണ്ട ഒരു ഇതുണ്ടായിരുന്നു.
അല്ല, അത് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്.
ഉം.
ഞാൻ പറയുന്നത് ആ അർത്ഥത്തിൽ എടുക്കാതെ ആ വ്യാഖ്യാനത്തിലല്ല എടുക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റും.
ഉം.
നാളെ ഞാൻ പറയുന്ന ഒരു പോയിന്റ് ഇപ്പുറത്തുനിന്ന് മാറ്റി ആ കോമ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും.
ഉം.
അങ്ങനെ എന്നെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് പേടിയെന്ന് പറയുന്നത്.
ഉം.
ഞാൻ പറയുന്ന വ്യാഖ്യാനത്തിലല്ല ഒരു വാക്കുകൾ ഉപയോഗിക്കപ്പെടുന്നത്.
പക്ഷെ എല്ലാ മീഡിയാസും അങ്ങനെ ആവണമെന്നില്ലല്ലോ.
അല്ല, അങ്ങനെയൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല.
ഉം. ഉം.
സത്യസന്ധരായ കുറേ മീഡിയകൾ ഉണ്ടായാലും കൊള്ളാം, എന്നാലേ ലോകം നന്നാവും.
ഉം. ഉം. ഓക്കെ.
ഇത് നമ്മുടെ ഹീറോ പയ്യൻസ് ഫസ്റ്റ് എൻട്രി ആണ്.
ആദിത്യാണ് ഞാൻ. സിനിമയിലെ ശങ്കർ മഹാദേവൻ എന്ന ക്യാരക്ടറായിട്ട് വരുന്നത്. അപ്പോൾ അലൻസിയറേട്ടൻ്റെ കൂടെയൊക്കെ ആക്ഷൻ സീക്വൻസും എല്ലാം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടി. വളരെ മനോഹരമായിട്ട് സിനിമ വന്നിട്ടുണ്ട്. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് അറിയുന്നില്ല സെക്കൻഡ് ഹാഫ് പോകുന്നത്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് വന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങളെല്ലാവരും പുതിയ പുതിയ മുഖങ്ങളാണ് സിനിമയിൽ. പിന്നെ സീനിയർ ആർട്ടിസ്റ്റ് അലൻസിയറും ജാഫർ ഉണ്ട്.
സീനിയർ അല്ലടാ, ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ്, ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ.
അതെ, ഞങ്ങൾ തുടക്കക്കാരാണ്.
alencier ഇപ്പൊ ജൂനിയർ തന്നെയാ. പുള്ളി നല്ല ഡാൻസ് ഒക്കെ നല്ല പൊളിച്ച് കഴിഞ്ഞ ദിവസം.
പൊളിച്ചടക്കിയിട്ടുണ്ട്.
ആ പിന്നല്ല.
ഈ ഈ ഇത്തരം പുതിയ തലമുറ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ അതെ.
ഈ തലമുറ വരുന്നത് മാത്രമേ നമ്മുടെ കാലം മാറും. പുതിയ തലമുറയാണ് ശരി, അവരൊക്കെ നന്നായി വരട്ടെ.
ഇവരുടെയൊക്കെ ചിന്താഗതിയുടെ കൂടെ നിൽക്കുവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൊളിച്ചു നിൽക്കും.
അടിച്ചു.
അതെ,
ഞാൻ കിളവനല്ല, എന്നെ അങ്ങനെ കിളവനാക്കണ്ട.
തീർച്ചയായിട്ടും.
ഞാൻ വിഗ്ഗും വെച്ചിട്ടില്ല, ഞാൻ കണ്ണാടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ, ആ.
യുവതലമുറ വരാൻ കാരണം എന്തായിരിക്കും? സിനിമയിലേക്ക് വരണമെന്ന് പറയാൻ കാരണം
അല്ല അല്ല, യുവതലമുറ വേണം.
അല്ല, ഈ സൂപ്പർ സ്റ്റാർ പദവി.
അല്ല, അങ്ങനെ അത് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യല്ലേ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. അവർ ചെറുപ്പം സൂക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവരിപ്പോഴും നിൽക്കുന്നത്. ഞാനോ നിങ്ങളോ കൊണ്ട് കൊടുത്ത ഒരു സിംഹാസനത്തിലല്ല അവർ സൂപ്പർ സ്റ്റാറായിട്ടിരിക്കുന്നത്, അവരുടെ പ്രതിഭ കൊണ്ടാണ്. അതുപോലെ ഈ പ്രതിഭകൾ ഉണ്ടായി വരട്ടെ. എല്ലാ കാലത്തും പുതുതലമുറ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് പറയുന്നത്. ഞാനും പുതുതലമുറയുടെ കൂടെ അഭിനയിക്കുന്ന ആളാണ്. ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ പുതുതലമുറയുടെ കൂടെയാണ്. അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അഭിനയിച്ച കുട്ടികൾ, ആമിന,
ആദിത്യ, ആദിത്യ.
ആദിത്യ, അത് നിന്റെ പേരാണ് ആദിത്യ, എല്ലാവരും. ജാഫർ ഇടുക്കിക്ക് എന്തൊരു പെർഫോമൻസാണ്. ഇത് ജാഫർ ഇടുക്കി കിളവനാണ് അല്ലല്ലോ,
ഈ കിളവന്മാരൊക്കെ വിഗ് വെക്കണമെന്നുണ്ടോ?
ഏ?
കിളവന്മാരൊക്കെ വിഗ് വെക്കണമെന്നുണ്ടോ?
അത് നിർബന്ധം ഞാൻ പറയുന്നില്ലല്ലോ. അത് സിനിമയിൽ ആവശ്യമുണ്ടെങ്കിൽ വിഗ് വയ്ക്കാം. അത് ഓരോ വേഷത്തിനനുസരിച്ച് ഓരോ വേഷം കെട്ടും. അതാണ് ആക്ടിങ്.
ജീവിതത്തിൽ അഭിനയിക്കണമെന്ന് തോന്നാറുണ്ടോ alencier?
എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
അതുകൊണ്ട് അല്ല,
ഞാൻ ആക്ഷനും കട്ടിനും ഇടയിൽ അഭിനയം നടത്തുന്ന ആളാണ്.
അല്ല, പൊതുവെ സൂപ്പർ സ്റ്റാറുകളൊക്കെ അടക്കം പൊതു ഇടങ്ങളിൽ തന്നെ.
താങ്കൾ എന്താണ് എൻ്റെ വായിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്?
ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഞാൻ സൂപ്പർ സ്റ്റാറുകളെ
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ.
കണ്ട
ശരി ശരി, thank you,
അത്രയും സ്നേഹം കാണിക്കുന്നു.
thank you.